ഹലോ ഫ്രണ്ട്സ്, മലയാളികളുടെ പ്രിയ താരമാണ് ഫഹദ് ഫാസിൽ. അദ്ദേഹം ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. തെലുങ്കിലും തമിഴിലും നിരവധി സിനിമകളാണ് അദ്ദേഹത്തിന്റെതായി ഇറങ്ങുന്നത്. 2025-ൽ ഫഹദ് ഫാസിലിന്റെതായി വരാൻ പോകുന്ന 6 സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. ഓടും കുതിര ചാടും കുതിര. ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന നിവിൻ പോളി ചിത്രത്തിന് ശേഷം അൽതാഫ് സലീം ഒരുക്കുന്ന ഫഹദ് ഫാസിൽ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. അൽതാഫ് സലീം തന്നെയാണ് ചിത്രത്തിന്റെ കഥയും എഴുതുന്നത്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ആഷിഖ് ഉസ്മാനാണ്. കല്യാണി പ്രിയദർശിനിയാണ് ഫഹദ് ഫാസിലിന്റെ നായികയായി ഈ ചിത്രത്തിൽ എത്തുന്നത്. സിനിമാറ്റോഗ്രാഫി ചെയ്യുന്നത് ആനന്ദ് സി ചന്ദ്രനാണ്. മ്യൂസിക് കൈകാര്യം ചെയ്യുന്നത് ജസ്റ്റിസ് വർഗീസും. അൽതാഫ് സലീമിന്റെ ചിത്രമായതുകൊണ്ട് തന്നെ കോമഡിക്ക് പ്രാധാന്യമുള്ള ചിത്രമായിരിക്കും ഓടും കുതിര ചാടും കുതിര. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ മലയാള സിനിമാ പ്രേക്ഷകർ കാത്തിരിക്കുക തന്നെയാണ് ഈ ചിത്രത്തിന് വേണ്ടി. ഫഹദ് ഫാസിലിനോടൊപ്പം ധ്യാൻ ശ്രീനിവാസനും ഈ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യും. ഇവരെ കൂടാതെ വിനയ് ഫോർട്ടും ലാലും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അടുത്തതായി പ്രേമലു എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഭാവന സ്റ്റുഡിയോസ് ഒരുക്കുന്ന കരാട്ടെ ചന്ദ്രൻ എന്ന ഫഹദ് ഫാസിൽ മൂവിയാണ്. കരാട്ടെ ചന്ദ്രൻ എന്ന ചിത്രത്തിൽ റോയിയാണ് സംവിധാനം ചെയ്യുന്നത്. എസ് ഹരീഷും വിനോയ് തോമസും ചേർന്നാണ് കഥ എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും ഒരു കോമഡി ആക്ഷൻ മൂവിയായിട്ടായിരിക്കും ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങുക. ഫഹദ് ഫാസിലിന്റെ ചിത്രമായതുകൊണ്ട് തന്നെ കോമഡിക്ക് പ്രാധാന്യമുണ്ടാകും എന്നുറപ്പാണ്. ചിത്രത്തിൽ ഗോകുൽ സുരേഷും ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അടുത്ത രണ്ട് ചിത്രങ്ങളും തെലുങ്കിൽ നിന്നാണ്. ഫഹദ് ഫാസിലിനെ നായകനാക്കി ബാഹുബലിയുടെ നിർമ്മാതാക്കൾ രണ്ട് ചിത്രങ്ങൾ പ്രഖ്യാപിച്ചു. അതിലൊന്ന് ശശാങ്ക് എലേറ്റിയുടെ ഡോട്ട് ട്രബിൾ the trouble എന്ന ചിത്രമാണ്. സിദ്ധാർത്ഥ നാദല്ല രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഓക്സിജൻ എന്നൊരു ചിത്രമാണ് മറ്റൊന്ന്. സിദ്ധാർത്ഥ നാദല്ല സംവിധാനം ചെയ്യുന്ന ഓക്സിജൻ എന്ന ചിത്രം യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരുക്കുന്ന ഒരു ചിത്രമാണ്. യഥാർത്ഥ സൗഹൃദത്തിന്റെ കഥ പറയുന്ന ചിത്രമാണിത്. ശശാങ്ക് എലേറ്റിയുടെ സംവിധാനത്തിൽ ഫാന്റസി ത്രില്ലറായാണ് ഡോട്ട് ട്രബിൾ the trouble ഒരുങ്ങുന്നത്. ഇരുവരുടെയും ആദ്യ ചിത്രങ്ങളാണിത്. വിതരണ രംഗത്ത് നിന്നും എസ് എസ് കാർത്തികേയ ഈ വമ്പൻ പ്രൊജക്ടുകളുടെ നിർമ്മാണത്തിലേക്ക് ചുവടുവെക്കുന്നു എന്ന പ്രത്യേകതയൂടെയുണ്ട്. ബാഹുബലിയിലൂടെ പ്രശസ്തരായ RK media works വേദം, മര്യാദ രാമണ്ണ, അനഗന, ഒരു ധീരുഡു, പഞ്ച ഉൾപ്പെടെ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട് ഇവർ. എസ് എസ് രാജമൗലിയാണ് ഈ രണ്ട് ചിത്രങ്ങളും അവതരിപ്പിക്കുന്നത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി തെലുങ്കിൽ ചിത്രമൊരുങ്ങുമ്പോൾ അത് മലയാളത്തിലും റിലീസാവും. മലയാള സിനിമാ പ്രേക്ഷകർക്കും ആഘോഷിക്കാനുള്ള വക ഈ രണ്ട് ചിത്രങ്ങളിലും ഉണ്ടാകും. ദുൽഖർ സൽമാന് പുറമെ ഫഹദ് ഫാസിലും ഒരു പാൻ ഇന്ത്യൻ ആക്ടറായി മാറുകയാണ്.
ചിത്രം ഒരുക്കുന്നത് രാജമൗലി ആയതുകൊണ്ട് തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ചിത്രം ശ്രദ്ധിക്കപ്പെടും. തെലുങ്ക്, മലയാളം ഭാഷകളിൽ നിർമ്മിക്കുന്ന ചിത്രങ്ങൾ തമിഴ്, കന്നഡ ഭാഷകളിൽ മൊഴിമാറ്റം ചെയ്ത് പ്രദർശനത്തിനെത്തും. എന്തായാലും ഫഹദ് ഫാസിലിന്റെ ബെസ്റ്റ് സിനിമകളായിരിക്കും ഇവ രണ്ടും. 2025-ൽ ഈ രണ്ട് ചിത്രങ്ങളും നമുക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായി ഫഹദ് ഫാസിലിന്റെതായി ഒരുങ്ങുന്നത് തമിഴിൽ നിന്നാണ്. മാമന്നൻ എന്ന ഹിറ്റ് ചിത്രത്തിൽ നല്ല ഒരു വേഷമായിരുന്നു ഫഹദ് ഫാസിൽ കൈകാര്യം ചെയ്തത്. ഫഹദ് ഫാസിലിനോടൊപ്പം വടിവേലുവും മികച്ച പ്രകടനം ചിത്രത്തിൽ കാഴ്ചവെച്ച് ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുകയാണ്. മരീചൻ എന്ന പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലും വടിവേലുവും വീണ്ടും ഒന്നിക്കുന്നു. ചിത്രം സംവിധാനം ചെയ്യുന്നത് സുധീഷ് ശങ്കർ ആണ്. മാമന്നൻ എന്ന ചിത്രം ഗൗരവമുള്ള ജാതി രാഷ്ട്രീയം പറഞ്ഞ പൊളിറ്റിക്കൽ ഡ്രാമ ആയിരുന്നെങ്കിൽ മരീചൻ കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു റോഡ് മൂവി ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കഴിഞ്ഞ ദീപാവലിക്ക് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകളൊക്കെ പുറത്തു വന്നിരുന്നു. സിനിമാ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് ഈ പോസ്റ്ററുകളെ സ്വീകരിച്ചത്. 2025-ലായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ ഫഹദ് ഫാസിൽ തെലുങ്കിലും മലയാളത്തിലും തമിഴിലും ഒരേ സമയം തിളങ്ങാൻ പോകുന്ന വർഷമായിരിക്കും 2025. 2025-ൽ മലയാളത്തിൽ നിന്നുള്ള മറ്റൊരു ബജറ്റാണ് മോഹൻലാലും മമ്മൂട്ടിയും മഹേഷ് നാരായണനും ഒന്നിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഈ ചിത്രത്തിലുണ്ട്. ഇപ്പോൾ ഷൂട്ടിംഗ് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒരു പ്രധാന റോളിൽ തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.